അപ്പൊ മക്കളെ, എച്ച് എസ് എ നാച്ചുറൽ സയൻസിന്റെ ഏറ്റവും പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഞാൻ നമ്മുടെ പ്ലേലിസ്റ്റിൽ രണ്ട് സെക്ഷനാക്കി ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് എച്ച് എസ് എ നാച്ചുറൽ സയൻസിന്റെ ഇതുവരെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. മറ്റൊരു പ്ലേലിസ്റ്റിൽ നമ്മൾ ഇതുവരെ രണ്ട് മോക്ക് ടെസ്റ്റുകളാണ് കഴിഞ്ഞിട്ടുള്ളത്. ആ മോക്ക് ടെസ്റ്റുകളും ലഭ്യമാണ്. അപ്പൊ പഠിക്കാൻ തുടങ്ങിയിട്ടുള്ളവർക്ക് എൻ്റെ ഈ ഒരു ചാനലിലേക്ക് വെരി welcome. നിങ്ങൾക്ക് ഇന്ന് തൊട്ടാണെങ്കിലും നിങ്ങളൊന്ന് എഫേർട്ട് ഇട്ട് പോവുകയാണെങ്കിൽ പഠിച്ചു തുടങ്ങാം. എക്സാം എന്ന് പറയുമ്പോൾ നമ്മൾ അടുത്ത വർഷത്തേക്കൊക്കെയാണ് നോട്ടിഫിക്കേഷൻ വരുന്ന തല തരത്തിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. അടുത്ത വർഷത്തേക്കാണ് എക്സാം വരുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു വർഷം തൊട്ടേ ഒന്ന് പ്രിപ്പയർ ചെയ്ത് എൻ്റെ കൂടെ ഈ ഒരു ഫ്ലോക്ക് നിങ്ങളിങ്ങ് പോരുകയാണെങ്കിൽ നോട്ടിഫിക്കേഷനൊക്കെ വന്ന് എക്സാമിന്റെ ആ ഒരു ചൂട് ആയി ആയിട്ടിരിക്കുന്ന ആ ഒരു ടൈമിലേക്ക് നമുക്ക് റിവിഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാം ക്ലാസ്. വളരെ ചെറിയൊരു ടോപ്പിക്കുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കഴിഞ്ഞ ക്ലാസ് കണ്ടിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും ഇന്ന് എന്താ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതെന്ന്. ഓക്കെ, നമ്മുടെ സിലബസിൽ ഫൈലം സീലൻഡറേറ്റയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഫൈലം സീലൻഡറേറ്റയുടെ കുറച്ച് ജനറൽ ക്യാരക്ടേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു ഇല്ലേ? ഫൈലം സീലൻഡറേറ്റ എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ കുട്ടികളുടെ മനസ്സിലേക്ക് സമുദ്രത്തിന്റെ അടിയിൽ ജീവിക്കുന്ന ആ ജെല്ലി ഫിഷ് അങ്ങനെയുള്ള മുതലായ ജീവികളൊക്കെയാണ് നിങ്ങളുടെ മനസ്സിലേക്ക് വരേണ്ടത് കേട്ടോ. അപ്പൊ കിങ്ഡം ആനിമാലിയനെ പതിനൊന്ന് ഫൈലംസ് ആയിട്ട് തിരിച്ചു എന്ന് നമ്മൾ പറഞ്ഞു. ഓക്കെ, അതിൽ പ്രധാനപ്പെട്ട ഒരു ഫൈലമാണ് രണ്ടാമത്തെ ഫൈലാണ് ഫൈലം സീലൻഡറേറ്റ എന്ന് പറയുന്നത്. ഒന്നാമത്തെ ഫൈലം എന്ന് പറയുന്നത് പൊറിഫറ ആയിരുന്നു. ഇനി മക്കളെ, ഇവിടെ നിങ്ങൾക്ക് സിലബസിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് ഫൈലം സീലൻഡറേറ്റ പിന്നെയും കുറച്ച് ക്ലാസ്സുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു ടാക്സോണമിക്കൽ ഹൈറാർക്കി പ്രകാരം എങ്ങനെയാണ്? സ്പീഷ്യസ് കഴിഞ്ഞാൽ ജീനസ്, ജീനസ് കഴിഞ്ഞാൽ ഫാമിലി, സ്പീഷ്യസ് ജീനസ് ഫാമിലി കഴിഞ്ഞാൽ ഓർഡർ, ഓർഡർ കഴിഞ്ഞാലോ ക്ലാസ്, ക്ലാസ് കഴിഞ്ഞാലാണ് ഫൈലം, അത് കഴിഞ്ഞാലാണ് കിങ്ഡം വരിക. അപ്പൊ ഇനി ക്ലാസ്സസിനെ കുറിച്ചിട്ടാണ് പറയുക. അതായത് ഫൈലം കിങ്ഡത്തിനെ സോറി കിങ്ഡം അനിമാലിയനെ ഫൈലം സീലൻഡറേറ്റയായിട്ട് തിരിച്ചു. ആ ഫൈലം സീലൻഡറേറ്റയുടെ എഗെയിൻ അതിനെ ക്ലാസിഫൈ ചെയ്തിട്ട് ചെയ്തിരിക്കുന്ന ഒരു ക്ലാസ് ആണ് ഹൈഡ്രോസോവ എന്ന് പറയുന്നത്. ആ ഹൈഡ്രോസോവയെ കുറിച്ചിട്ടാണ് മക്കളെ നമുക്കിന്ന് പഠിക്കാനുള്ളത്. ക്ലാസ് ഹൈഡ്രോസോവ. ഹൈഡ്രോസോവയുടെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ഒബീലിയ എന്ന് പറയുന്നത്. എന്താണ് ഒബീലിയ എന്നാണ് നമുക്ക് മെയിൻലി ഇന്ന് നോക്കാനുള്ളത്. ഓക്കെ, അപ്പൊ ഹൈഡ്രോസോവ ഒബീലിയ. ഓക്കെ, ക്ലാസ് ഹൈഡ്രോസോവയിലെ ഒബീലിയ ആണ് വരുന്നത്. ഇതാണ് മക്കളെ ഒബീലിയയുടെ ഇമേജ് എന്ന് പറയുന്നത് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ ഒബീലിയ, നമ്മുടെ സമുദ്രത്തിന്റെ അടിയിൽ ജീവിക്കുന്ന ഒബീലിയ ഏകദേശം ഈ ഒരു ലുക്കിലാണ് കാണാനിരിക്കുക. ഓക്കെ, നോക്കാം. പലപ്പോഴും കൂട്ടമായി കാണപ്പെടുന്നതും ചെറുതും വേട്ടയാടുന്നതുമായ ജന്തുക്കളുടെ ഒരു വിഭാഗമാണ് ഹൈഡ്രോസോവ എന്ന് പറഞ്ഞത്. അപ്പൊ എന്താണ് മക്കളെ ഹൈഡ്രോസോവ എന്ന് പറയുന്നത്? ഹൈഡ്രോസോവയുടെ പ്രത്യേകത എന്താണ്? ഇവരൊരു ഗ്രൂപ്പായിട്ടാണ് നമുക്ക് ഇവരെ എപ്പോഴും കാണാൻ പറ്റുള്ളൂ കേട്ടോ. സോ ഹൈഡ്രോസോവ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കല്ല നടക്കുക, എപ്പോഴും ഒരു കൂട്ടമായിട്ട് ഒരു ഗ്രൂപ്പായിട്ട് നടക്കുന്ന ഓർഗാനിസം ആണ് ഇവരെന്ന് പറയുന്നത്. വളരെ ചെറുതാണ്, അത് ഇമ്പോർട്ടന്റ് ആണ്. ഹൈഡ്രോസോവ വളരെ ചെറുതാണ്, വേട്ടയാടുന്നതുമായ ജന്തുക്കളുടെ ഒരു വിഭാഗമാണ്. വേട്ടയാടുന്നു എന്ന് പറയുമ്പം they are predators. ആരാണ് ഇവര് മക്കളെ? പ്രിഡേറ്ററുകളാണ്, അതായത് ഇരപിടിയന്മാരാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇരപിടിയന്മാരാണ്, ഇരപിടിയൻ.
ഇരപിടിയന്മാരാണ്. അതാണ് മെയിൻലി പറയാ കേട്ടോ. ഓക്കെ, ഇരപിടിയന്മാരാണ് എന്നാണ് വേട്ടയാടുന്നത് ഇതിനോട് നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളത്. സോ എന്താണ് ഹൈഡ്രോസോവ എന്ന് പറഞ്ഞാൽ കൂട്ടമായി കാണപ്പെടുന്നതും ചെറുതും ഇരപിടിയന്മാരുമാണ് കേട്ടോ. അങ്ങനെയുള്ള ജന്തുക്കളുടെ ഒരു വിഭാഗമാണ് എന്തെന്ന് പറയുക, ഹൈഡ്രോസോവ എന്ന് പറയുന്നത്. വെരി വെരി ഇമ്പോർട്ടന്റ്, നോട്ടൊക്കെ എഴുതിയെടുത്ത് പോയിക്കോളണം. ഇനി ഇവരുടെ ജീവിത ചക്രത്തില് പൊളിപ്പ് മെഡുസ ഘട്ടങ്ങൾ അവർ പ്രകടിപ്പിക്കുന്നു. എന്താ മക്കളെ പൊളിപ്പും മെഡുസയും നമ്മൾ പറഞ്ഞിരുന്നു. ആ പൊളിപ്പ് അല്ലെങ്കിൽ മെഡുസ എന്ന് പറയുമ്പോ എന്താണ്? സീലന്ററേറ്റ എന്ന് പറയുന്ന കിങ്ഡം ഫൈലത്തിൽ വരുന്ന ജീവികളുടെ ഒരു പ്രത്യേകതയാണ് അവര് രണ്ട് ജീവിത ചക്രം കാണിക്കും, ജീവിത ഘടന കാണിക്കും. ഓക്കെ, അവര് ഓൾട്ടർനേഷൻ ഓഫ് ജനറേഷൻ കാണിക്കുക അല്ലേ? യെസ്, അതാണ് ഈ പൊളിപ്പ് മെഡൂസ എന്ന് പറയുന്നത്. പൊളിപ്പ് എന്ന് പറയുകയാണെങ്കിൽ എവിടെയെങ്കിലും അറ്റാച്ച് ചെയ്ത രീതിയിലുള്ള ഒരു ഘടനയാണ് പൊളിപ്പ് എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു പാറയുടെ ഇതിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സബ്സ്റ്റൻസിലോ ആൽഗകളിലോ എവിടെയെങ്കിലും ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വളരുന്നവരെയാണ് പൊളിപ്പ് ഘട്ടം എന്ന് പറയുന്നത്. മെഡൂസ എന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് സ്വതന്ത്രമായി നീന്തി നടക്കുന്നവരാണ് മെഡൂസ ഘട്ടം എന്ന് പറയുക. സോ ഹൈഡ്രോസോവ ഹൈഡ്രോസോവയുടെ പ്രത്യേകത എന്താണ്? ഇവർ ഇവരുടെ ലൈഫിൽ എന്തൊക്കെ കാണിക്കുന്നുണ്ട്? പൊളിപ്പ്, മെഡൂസ രണ്ട് ഘട്ടങ്ങളും ഇവർ പ്രകടിപ്പിക്കുന്നുണ്ടെന്നാണ് പറയുക. ഇതിൽ തന്നെ ഹൈഡ്രോസോവ ക്ലാസിന്റെ ഒരു പ്രധാനപ്പെട്ട ഉദാഹരണമാണ് എന്തെന്ന് പറയുന്നത് ഒബീലിയ എന്ന് പറയുന്നത്. ആക്ച്വലി ഈ കൊടുത്തിട്ടുള്ള ഇമേജ് ആരുടെയാണെന്ന് അറിയാമോ മക്കളെ? ഒബീലിയയുടെയാണ്. ഈ ഇമേജ് ആരുടെയാണ്? ഒബീലിയയുടെയാണ്. ഒബീലിയ കാണാൻ ഇതുപോലെ ഇരിക്കും. ഓക്കെ, ഇതാണ് ഒബീലിയ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ ഒബീലിയ? യെസ്. അപ്പൊ ഇനി നമുക്ക് നോക്കാം ഒബീലിയയുടെ പൊളിപ്പ് ഘട്ടം എന്താണ്. അതായത് അലൈംഗിക കൊളോണിയൽ രൂപമാണ് പറയുന്നത്. പൊളിപ്പ് ഘട്ടം എന്ന് പറയുകയാണെങ്കിൽ ഇവര് അസെക്ഷുവൽ റീപ്രൊഡക്ഷൻ നടത്തുന്നതാണ് കേട്ടോ. പൊളിപ്പ് ഘട്ടം എസെക്ഷൽ റീപ്രൊഡക്ഷൻ ആണ് മെയിൻ ആയിട്ട് നടത്തുന്നത് കേട്ടോ. കൊളോണിയൽ രൂപം എന്ന് പറയുമ്പോൾ ഒബീലിയയുടെ പൊളിപ്പ് ഘട്ടം കൊളോണിയൽ ആണ്. വ്യത്യസ്ത പ്രവർത്തനങ്ങൾക്കായി പ്രത്യേകം തയ്യാറാക്കിയ ഒന്നിലധികം പരസ്പര ബന്ധിത പോളിപ്പുകൾ അടങ്ങിയിരിക്കുന്നു. എന്താണ് ഒബീലിയയുടെ പൊളിപ്പ് ഘട്ടം എന്ന് പറയുന്നത്? കൊളോണിയൽ ആണ്. കൊളോണിയൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ അകത്ത് ഒന്നിലധികം പോളിപ്പുകൾ ഉണ്ട്, ഒരു കോളനിയാണ്, ഒരു ഗ്രൂപ്പാണ് എന്നാണ് പറയുക. സോ ഒബീലിയയുടെ പോളിപ്പ് ഘട്ടം എന്ന് പറയുന്നത് അലൈംഗിക റീപ്രൊഡക്ഷൻ, അതായത് എസെക്ഷൽ റീപ്രൊഡക്ഷൻ. പോളിപ്പ് ഘട്ടം അലൈംഗിക റീപ്രൊഡക്ഷൻ, ഓക്കെ, എസെക്ഷൽ റീപ്രൊഡക്ഷൻ ആണ് നടത്തുന്നത്. അത് വ്യത്യസ്ത പ്രവർത്തനങ്ങൾക്കായി പ്രത്യേകം തയ്യാറാക്കി. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം മക്കളെ, നിങ്ങൾക്ക് ഇവിടെ കാണാം ഈ ഈ ഒരു ഇതിനെന്താണ് വ്യത്യാസം, എന്താണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്? ഇത് വ്യത്യസ്ത സ്ട്രക്ചറുകൾ ഇവിടെ ഉണ്ട് അല്ലെ? അതായത് ഇങ്ങനെയുള്ള സ്ട്രക്ചറുകൾ നമുക്കിവിടെ കാണാം, ഇങ്ങനെയുള്ള സ്ട്രക്ചറുകൾ നമുക്കിവിടെ കാണാം, വ്യത്യസ്ത ഘടന ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതാണ് ഇവിടെ പറയാ, വ്യത്യസ്ത പ്രവർത്തനങ്ങൾക്കായി പ്രത്യേകം തയ്യാറാക്കിയ ഒന്നിലധികം പരസ്പര ബന്ധിത പോളിപ്പുകൾ, അവരെ നമ്മൾ സുവോയിഡ് എന്നും കൂടി വിളിക്കാറുണ്ട്, സുവോയിഡ്സ്, അത് അടങ്ങിയിരിക്കുന്നു. അത് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. ഓക്കെ, ഒബീലിയയുടെ ഒരു പ്രത്യേകതയാണ് വ്യത്യസ്ത ഫങ്ഷൻ ചെയ്യുന്ന ഒന്നിലധികം പോളിപ്പുകൾ ഈ ഒരു ഒറ്റ ഒരെണ്ണത്തിൽ മാത്രം കാണാൻ പറ്റും എന്നാണ് നമ്മൾ പറയുന്നത്. അതാണ് ആ പോയിന്റ് എന്ന് പറയുന്നത്. ഇനി നോക്കാം, അതിൽ തന്നെ ഹൈഡ്രോ റൈസ അങ്ങനെ ഒരു സ്ട്രക്ചർ ഉണ്ട്. എന്താണ് പറയാ? ഹൈഡ്രോ റൈസ, അതായത് കോളനിയുടെ അടിത്തറ, അതായത് ഇവര് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗം. ഇവിടെ ടീച്ചർ ആ ഒരു ഇമേജ് കൊടുത്തിട്ടില്ല. ഇപ്പൊ സപ്പോസ് ഇത് നിങ്ങൾ ഈ പറയുന്ന ഈ പറയുന്ന സ്ട്രക്ചർ ആണെന്ന് നിങ്ങൾ വിചാരിക്കുക. ഈ പറയുന്ന സ്ട്രക്ചർ ആണ് ഈ കൊടുത്തിട്ടുള്ളത്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗം ഉണ്ടല്ലോ, അതിനെയാണ്, ഈ ഒരു ഭാഗത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക, ഈ ഒരു ഭാഗത്തിനെയാണ് എന്തെന്ന് പറയുക, ഹൈഡ്രോ റൈസ് എന്ന് പറയുക. ഒരു കോളനിയുടെ അടിത്തറ കണ്ടോ, ഇത് ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിന്റെ അടിത്തറയാണ് ടീച്ചർ ഇവിടെ യെല്ലോ കളറിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, യെല്ലോ കളറിൽ കൊടുത്തിട്ടുള്ളത്. ക്ലിയർ ആണല്ലോ മക്കളെ? സോ ആ ഒരു അടിത്തറേനെയാണ് നമ്മൾ എന്തെന്ന് പറയുക, ഹൈഡ്രോ ആ റൈസ എന്ന് പറയുന്നത്. Very important, hydrorhiza. ഒബീലിയയെ പ്രതലത്തോട് പറ്റിപ്പിടിച്ച് വളരുവാൻ സഹായിക്കുന്ന വേരുകൾ പോലുള്ള ഭാഗം, അങ്ങനെയും നമുക്ക് പറയാം. ഹൈഡ്രോറൈസിനെ നമുക്ക് എന്ത് വിളിക്കാൻ പറ്റും? ഒബീലിയയെ പ്രതലത്തോട് പറ്റിപ്പിടിച്ച് വളരുവാൻ സഹായിക്കുന്ന വേരുകൾ പോലുള്ള ഭാഗത്തെയാണ് നമ്മൾ എന്തെന്ന് പറയാ, ഹൈഡ്രോറൈസ എന്ന് പറയുന്നത്. ഓർത്തിരിക്കണം മക്കളെ. ഇനി അടുത്തൊരു സ്ട്രക്ചർ ആണ് ഹൈഡ്രോകോലസ്. എന്താണ് ഹൈഡ്രോകോലസ് എന്ന് പറയുമ്പം? ഹൈഡ്രോറൈസയിൽ നിന്ന് രൂപപ്പെട്ട വിവിധ പൊളിപ്പുകളായി ശാഖകളായി മാറുന്ന പ്രധാന ദണ്ട്, ഒരു മെയിൻ ദണ്ടുണ്ടാവും. കണ്ടോ, ഈ പ്രധാനപ്പെട്ട ദണ്ടുണ്ടല്ലോ, ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക, പ്രധാനപ്പെട്ട മെയിൻ ദണ്ടിനെയാണ് എന്തെന്ന് പറയുന്നത്, എന്തെന്നാ പറയുന്നേ? നോക്കൂ, എന്താ പറയാ, ഹൈഡ്രോ കോളക്സ് എന്ന് പറയാ. ഹൈഡ്രോ കോളസ്, ഹൈഡ്രോ കോളസ് എന്ന് പറയുകയാണെങ്കിൽ ഈ ഹൈഡ്രോറൈസയിൽ നിന്ന് രൂപപ്പെട്ട വിവിധ പൊളിപ്പുകൾ പൊളിപ്പുകളായി ശാഖകളായി മാറുന്ന പ്രധാന ദണ്ഡാണ്. ഓക്കെ, പിന്നെ പൊളിപ്പുകൾ രണ്ട് തരത്തിലുണ്ട് എന്നാണ് നമ്മൾ പറയുക. ഏതൊക്കെയാന്ന് നോക്കുകയാണെങ്കിൽ ഭക്ഷണത്തിനായിട്ട് ഗ്യാസ്ട്രോസോയിഡ് എന്ന് പറയുന്ന പൊളിപ്പുകളുണ്ട്, ഭക്ഷണം ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട്. മക്കളെ, ഈ കാണുന്നത് കണ്ടോ? ടീച്ചർ ഇവിടെ യെല്ലോ കളറിൽ വരച്ചു കാണിച്ചു തരാം. ഈ കാണുന്നത് കണ്ടോ? ഈ പൊളിപ്പുകളെയാണ് നമ്മൾ ഗ്യാസ്ട്രോസോയിഡ് എന്ന് പറയുക. ഭക്ഷണത്തിന് വേണ്ടി ഇവിടെ ടെന്റാക്കിൾസ് ഒക്കെ ഉണ്ട്, ടെന്റാക്കിൾസ് ഉണ്ട്, അവരെയാണ് ഈ പറയുന്ന ഭക്ഷണത്തിനെ ക്യാച്ച് ചെയ്യുന്നത്. ഓക്കെ, സോ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ളതിനെ ടീച്ചർ ആ യെല്ലോ കളറിൽ കൊടുത്തിട്ടുള്ളതാണെന്ന് പറയുക, ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പൊളിപ്പാണ്. അതായത് ആ പൊളിപ്പ് ഭക്ഷണം ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, എടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഗ്യാസ്ട്രോസുവോയിഡ്സ് ആണ് അതിനെ ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. ഗ്യാസ്ട്രോസുവോയിഡ്സ് എന്നാണ് ആ പൊളിപ്പിന്റെ പേരെന്ന് പറയുന്നത്, ഗ്യാസ്ട്രോസുവോയിഡ് ആണ്. അടുത്ത് നോക്കിക്കേ, പ്രത്യുൽപാദനത്തിനായി, അതായത് റീപ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള പൊളിപ്പുണ്ട്. അതിനെന്താ വിളിക്കുക? ഗോണോസുവോയിഡ് എന്നാണ് വിളിക്കുക. ടീച്ചർ ഇവിടെ വരച്ചു കാണിച്ചു തരാം. ഗോണോസുവോയിഡ് പ്രത്യുൽപാദനത്തിന്, എന്റെ മക്കൾക്ക് ഇവിടെ പറയാൻ ഈസി ആയിരിക്കും. ഈ പച്ച കളറിൽ കൊടുത്തിട്ടുള്ളത് പ്രത്യുൽപാദനത്തിന് വേണ്ടിയിട്ടുള്ളത്, അതിനെയാണ് എന്തെന്ന് പറയുക, ഇതിനെയാണ് എന്തെന്ന് പറയുക, ഗോനോസുവോയിഡ് എന്ന് പറയുക. സോ ഗ്യാസ്ട്രോസുവോയിഡ് ഉണ്ട്, ഗോനോസുവോയിഡ് ഉണ്ട്, ഗ്യാസ്ട്രോസുവോയിഡ് ഉണ്ട്, പിന്നെ ആരാ ഉള്ളത്? ഗോനോസുവോയിഡ് ഉണ്ട്. ഓക്കെ, അത്രയാണ് മെയിൻലി നമുക്ക് ഏത് ഘട്ടത്തിൽ പഠിക്കാനുള്ളത്, ഏത് ഘട്ടത്തില്? പോളിപ്പിന്റെ ഘട്ടത്തിൽ പഠിക്കാനുള്ളത്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് മെഡുസ ഘട്ടമാണ്. അതായത് മെഡുസ എന്ന് പറയുമ്പോൾ ലൈംഗിക റീപ്രൊഡക്ഷൻ, പ്രത്യുൽപാദനമാണ്. അതായത് സെക്ഷൽ റീപ്രൊഡക്ഷൻ ആണ് ഇവര് ചെയ്യുന്നത് മെയിൻ ആയിട്ട്. പ്രത്യുൽപാദനം നടത്തുന്ന പൊളിപ്പുകൾ മെഡുസയെ പുറത്തുവിടുന്നു. അതായത് ആ പൊളിപ്പുകളിൽ നിന്നാണ് എന്ത് ഫോം ചെയ്ത് വരുന്നത്? മെഡൂസ ഫോം ചെയ്ത് വരുന്നത്. ഞാനൊരു ഇമേജ് കാണിച്ചു തന്നത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം കേട്ടോ, അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവും. ഇനി വേറൊരു പ്രത്യേകത പറയുകയാണെങ്കിൽ മെഡൂസ എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? സ്വതന്ത്രമായി നീന്തുകയും ലൈംഗികമായി പ്രത്യുൽപാദനം നടത്തുകയും പ്ലാനുല ലാർവകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ലാർവകളുടെ പേരാണ് പ്ലാനുല എന്ന് കേട്ടോ. അപ്പം ഈ പൊളിപ്പുകള് പൊളിപ്പുകള് അസെക്ഷലി റീപ്രൊഡക്ഷൻ നടത്തി പുറത്തു വിടുന്ന ആളുകളാണ് മെഡൂസ എന്ന് പറയുന്നത്. മെഡൂസ മെയിലും ഉണ്ട് ഫീമെയിലും ഉണ്ട്. ഈ മെഡൂസ എന്ത് ചെയ്യുന്നു? മെയിൽ ആയിട്ടുള്ളത് ആ സ്പേം പ്രൊഡ്യൂസ് ചെയ്യുന്നു, ഫീമെയിൽ ആയിട്ടുള്ളത് എഗ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. അവര് രണ്ടുപേരും കൂടി അണ്ടവും ബീജവും കൂടി കൂടി ചേർന്ന് സിക്താണ്ഡം അല്ലെങ്കിൽ സൈഗോട്ട് ഫോം ചെയ്യുന്നു. ഓക്കെ, അത് പിന്നീട് എന്തായിട്ട് മാറുന്നു? ബ്ലാസ്റ്റോസിസ്റ്റ് ആയിട്ട് മാറുന്നു. പിന്നെ അത് ലാർവകളായിട്ട് മാറുന്നു. ഓക്കെ, പ്ലാനുല ലാർവ എന്നാണ് അതിനെ നമ്മൾ വിളിക്കുക. ഓക്കെ, അപ്പൊ ഈ ലാർവകള് ഒരു സമുദ്രത്തിന്റെ അടിത്തട്ടിലെ ഏതെങ്കിലും വസ്തുക്കളിൽ പറ്റിപ്പിടിച്ച് പുതിയ പോളിപ്പുകളായിട്ട് വികസിക്കുകയും ജീവിതചക്രം തുടരുകയും ചെയ്യുന്നു. അതിങ്ങനെ കണ്ടിന്യൂസ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. സോ തലമുറകളുടെ അനുവർത്തനം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. തലമുറകളുടെ അനുവർത്തനം അല്ലെങ്കിൽ ഓൾട്ടർനേഷൻ ഓഫ് ജനറേഷൻ അഥവാ മെറ്റാജനസിസ് എന്ന് പറയാം. ഈ പ്രോസസ്സാണ് ഇതിന്റെ ഈ പ്രോസസ്സാണ് ഇതിൽ നടക്കുന്നത്. ഓക്കെ, ഇപ്പൊ ടീച്ചർ പറഞ്ഞില്ലേ, അതായത് ഞാൻ ഇമേജ് കാണിച്ചു തരാം, അപ്പം കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, ഇവിടെ ഒന്ന് നോക്കിക്കേ, ഈ ഒരു ഇമേജിലേക്ക് കുട്ടികളൊന്ന് നോക്കൂ, വളരെ ക്ലിയർ ആണിത്. അതായത് ഈ കാണുന്നതാണ് ഈ കാണുന്നതാണ് എന്തെന്ന് പറയുന്നത്, ഈ കാണുന്ന ഒരു ഇമേജ് ആണ് നമ്മുടെ ആ നമ്മുടെ ഒബീലിയ എന്ന് പറയുന്നത്. ഒബീലിയയുടെ ഒരു കോളനിയാണ് ആ കാണുന്നത്. Because കോളനിയിൽ അത്യാവശ്യം വേണ്ടപ്പെട്ടവരൊക്കെ ഉണ്ടല്ലേ, അതായത് നമുക്ക് വേണ്ടപ്പെടുന്ന ഫീഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ഗാസ്ട്രോസോയിഡും അതുപോലെ റീപ്രൊഡക്ഷൻ വേണ്ടിയിട്ടുള്ള ഗോണോസോയിഡും ഒക്കെ ഉണ്ട്. ഓക്കെ, നോക്കിക്കോളൂ, ഇതാണ് മെയിൻലി നമ്മുടെ ഒബീലിയ എന്ന് പറയുന്നത്. അപ്പൊ ഈ കാണുന്ന കണ്ടോ ഫീഡിങ് ഈ കൊടുത്തിട്ടുള്ളത്, യെസ്, ഇതാണ് നമ്മുടെ ഗ്യാസ്ട്രോസോയിഡ്. ഈ കാണുന്ന കണ്ടോ റീപ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ളത്, ഇതാണ് നമ്മുടെ ഗോണോസോയിഡ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ രണ്ടെണ്ണം, രണ്ട് തരത്തിലുള്ള പൊളിപ്പുകളെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. പൊളിപ്പ്. അപ്പൊ ഈ മക്കൾ ഇങ്ങോട്ടേക്ക് നോക്കിക്കോളൂ. ഈ ഈ കണ്ടോ ഇവിടെ എമേർജിങ് മെഡ്യൂസ എന്ന് എഴുതിയിട്ടുള്ളത് കണ്ടോ? അതായത് ഈ പൊളിപ്പിൽ നിന്നും, പൊളിപ്പിലെ ഗോണോസോയിഡിൽ നിന്നും മെഡ്യൂസ പുറത്തേക്ക് വന്നു. മെഡ്യൂസ പല ടൈപ്പ് ഉണ്ടല്ലോ, മെയിലും ഉണ്ട് ഫീമെയിലും ഉണ്ട്. കണ്ടോ ഈ കാണുന്നത് എഗ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിനെ നമുക്ക് ഫീമെയിൽ മെഡ്യൂസ എന്ന് വിളിക്കാം. അതായത് എന്താണ് ഫീമെയിൽ ആണത്. ഓക്കെ, അടുത്തതോ മെയിൽ മെഡ്യൂസ എന്ന് വിളിക്കാം, സ്പേം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. കണ്ടോ, ഫീമെയിൽ മെഡ്യൂസ എഗ് പ്രൊഡ്യൂസ് ചെയ്തു, മെയിൽ മെഡ്യൂസയോ സ്പേം പ്രൊഡ്യൂസ് ചെയ്തു. ഇമേജിലേക്ക് ക്ലിയർലി നോക്കിക്കൊള്ളൂട്ടോ. അവർ രണ്ടുപേരും കൂടി ഫ്യൂസ് ചെയ്തു, ബീജസങ്കലനം നടന്നിട്ട് എന്താണ് സൈഗോട്ട് അല്ലെങ്കിൽ സിക്താണ്ഡം. എന്താണ് സിക്താണ്ഡം എന്നാണ് പറയുക. സിക്താണ്ഡം രൂപപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് സിക്താണ്ഡം, ഞാൻ ആദ്യം ബ്ലാസ്റ്റോസിസ്റ്റ് എന്നാണ് പറഞ്ഞത്, ബ്ലാസ്റ്റോസിസ്റ്റ് അല്ല കേട്ടോ, ബ്ലാസ്റ്റുല. ഓക്കെ, അപ്പൊ സിക്താണ്ഡം അത് കഴിഞ്ഞിട്ടോ ബ്ലാസ്റ്റുല ആയിട്ട് മാറി. ബ്ലാസ്റ്റുല എന്ന് പറഞ്ഞാൽ സൈഗോട്ട് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് പെരുകി, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അത് ലാർവയായിട്ട് മാറി, സ്വിം ചെയ്യുന്ന പ്ലാനുല ആയിട്ട് മാറി, ഒഴുകി നടക്കുന്ന ടൈപ്പ് ഓഫ് പ്ലാനുല ആയിട്ട് മാറി. പിന്നെ ആ പ്ലാനുല എന്ത് ചെയ്തു? ആ ഒരു സ്ഥലത്ത് പോയിട്ട് അറ്റാച്ച് ചെയ്തു. കണ്ടോ, ഒരു സ്ഥലത്ത് പോയിട്ട് പതിയെ അറ്റാച്ച് ചെയ്ത് ഗ്രോ ചെയ്യാനായിട്ട് തുടങ്ങി. Starts new colony by asexual budding. അത് കഴിഞ്ഞിട്ടോ അസെക്ഷൽ ബഡിങ് വഴി അതിന്റെ പുതിയ കോളനികൾ മേക്ക് ചെയ്തു. ഓക്കെ, നോക്കിക്കേ, പൊളിപ്പ് മേക്ക് ചെയ്തു, പൊളിപ്പ് വീണ്ടും മേക്ക് ചെയ്തു. ക്ലിയർ ആണോ? യെസ്. അപ്പം മെഡുസയിൽ നിന്ന് അതിങ്ങനെ കറങ്ങി നിന്ന് പൊളിപ്പുണ്ടാക്കി, പൊളിപ്പിൽ നിന്ന് അത് വീണ്ടും മെഡുസ ഉണ്ടാക്കി, മെഡുസയിൽ നിന്ന് പൊളിപ്പുണ്ടാക്കി. ഇതിങ്ങനെ കറങ്ങി കറങ്ങി അവരുടെ ലൈഫ് സൈക്കിള് കറങ്ങുന്നത് കൊണ്ടാണ് നമ്മൾ അതിനെ എന്തെന്ന് വിളിക്കുക? തലമുറകളുടെ അനുവർത്തനം അല്ലെങ്കിൽ ഓൾട്ടർനേഷൻ ഓഫ് ജനറേഷൻ അല്ലെങ്കിൽ മെറ്റാജനസിസ് എന്ന് വിളിക്കുക. സോ പൊളിപ്പിൽ നിന്ന് അലൈംഗിക പ്രത്യുൽപാദനം വഴി മെഡുസ ഉണ്ടാക്കുന്നു. മെഡുസയുടെ ലൈംഗിക പ്രത്യുൽപാദനം വഴി എന്തുണ്ടാക്കുന്നു മക്കളെ? പൊളിപ്പുണ്ടാക്കുന്നു. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയാണ് മെയിൻലി നമുക്ക് ആരെ കുറിച്ച് പഠിക്കാനുള്ളത്? ക്ലാസ് ഹൈഡ്രോസോവയിൽ വരുന്ന ഒബീലിയെ കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പം ഇത്രയും കാര്യങ്ങൾ പ്രോപ്പർ ആയിട്ട് എല്ലാവരും കേട്ട് നോട്ട് എഴുതിയെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ് നിങ്ങളുടെ കൂട്ടുകാർക്കും മറ്റെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. എന്നാലേ എനിക്ക് ക്ലാസ് എങ്ങനെയാണ്, എന്തൊക്കെ ഇമ്പ്രൂവ്മെന്റ്സ് ചെയ്യാൻ വരുത്താനുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. Okay then, thank you so much. Bye bye.